സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് Anila Sreekumar. വർഷങ്ങളായി സിനിമയിലും സീരിയലിലുമെല്ലാമായി തിളങ്ങി നിൽക്കുന്ന നടി കൂടിയാണിവർ. സഹനടിയായും നടിയായുമെല്ലാം തിളങ്ങിയ അനില ഇപ്പോൾ അമ്മ വേഷങ്ങളിലൂടെയാണ് പരമ്പരകളിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോഴിതാ അഭിനയ ജീവിതത്തിനൊപ്പം മനോഹരമായി കുടുംബജീവിതവും നയിക്കുന്ന അനില തന്റെ വീട്ടിലെ ഒരു പ്രധാനപ്പെട്ട വിശേഷമാണ് ഇപ്പോൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. അനിലയുടെയും ഭർത്താവ് ശ്രീകുമാറിന്റെയും മകൾ ആദിലക്ഷ്മിയുടെ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. മകളുടെ പതിനെട്ടാം ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിഗംഭീരമാക്കി മാറ്റുകയായിരുന്നു അനിലയും ഭർത്താവും ചേർന്ന്. പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും എല്ലാം വിളിച്ച് വലിയ ചടങ്ങാക്കി മാറ്റിയ അനില മകൾക്ക് ഒരു ലക്ഷത്തിലധികം രൂപ വില വരുന്ന ഒരു പുതുപുത്തൻ ഐഫോണാണ് അവൾക്ക് സമ്മാനമായി നൽകിയതും. മാത്രമല്ല, അച്ഛന്റെയും അമ്മയുടെയും പൊന്നുമോളായി പിറന്നാൾ ചിത്രങ്ങളിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുകയാണ് ആദിലക്ഷ്മിയും. ചുവന്ന ഗൗണിൽ മുടി അഴിച്ചിട്ട് സുന്ദരിയായിട്ടാണ് Adhilekshmi പിറന്നാളിന് ഒരുങ്ങിയെത്തിയത്. കറുത്ത സാരിയിൽ അനിലയും കറുത്ത ഷർട്ടിൽ അച്ഛൻ ശ്രീകുമാറും മകൾക്കരികിൽ നിൽക്കുകയും മകളുടെ കവിളിൽ സ്നേഹചുംബനം നൽകുന്ന ചിത്രങ്ങളും അച്ഛനും അമ്മയും മകളും തമ്മിലുള്ള സ്നേഹവും ഇഴയടുപ്പവും എത്രത്തോളമുണ്ടെന്ന് വിളിച്ചോതുന്ന ചിത്രങ്ങളാണ്. അച്ഛനും അമ്മയ്ക്കും ആ സ്നേഹവും പിറന്നാൾ ഉമ്മകളും തിരിച്ചും നൽകുന്നുണ്ട് Adhilekshmi. പുറകിൽ മഞ്ഞയും കറുപ്പും തീമിലാണ് അലങ്കാരങ്ങൾ ഒരുക്കിയത്. മകൾക്കായി ചുവന്ന കേക്കാണ് അനില ഓർഡർ ചെയ്തതും. മധുരം പങ്കുവച്ച് Adhilekshmi അച്ഛനും അമ്മയ്ക്കും അരികിൽ നിൽക്കുന്ന ചിത്രങ്ങൾ സന്തോഷം നിറഞ്ഞ ഒരു കുടുംബത്തെ തന്നെയാണ് ആരാധകർക്ക് കാണിച്ചു നൽകുന്നത്. ആദിലക്ഷ്മിയെ കൂടാതെ Abhinav എന്ന ഒരു മകൻ കൂടിയുണ്ട് അനിലയ്ക്കും ശ്രീകുമാറിനും. Sargam എന്ന സിനിമയിലൂടെയാണ് Anila Sreekumar അഭിനയ രംഗത്തേക്ക് ആദ്യമായി ചുവടുവയ്ക്കുന്നത്. പിന്നീട് Parinayam, Chakoram, Saadaram, Chantha, Pattanathil Sundaran, Pallavur Devanarayanan തുടങ്ങി നിരവധി പ്രധാന സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ തന്നെ ചെയ്തു. എന്നാൽ Anila Sreekumar എന്ന നടി പ്രേക്ഷകർക്ക് കൂടുതൽ പ്രിയങ്കരിയായത് മിനി സ്ക്രീനിലൂടെ തന്നെയാണ്. ദീപങ്ങൾ ചുറ്റും, ജ്വാലയായി, ദ്രൗപദി, അമല, പവിത്രം, കാണാ കൺമണി തുടങ്ങിയ നിരവധി ഹിറ്റ് സീരിയലുകളിൽ പ്രധാന വേഷം അനില കൈകാര്യം ചെയ്തതോടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും പ്രിയങ്കരിയായി മാറിയത്. മകളുടെ പിറന്നാൾ ചിത്രങ്ങൾ അനില സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ ബീന ആന്റണി, ശ്രീദേവ, ശ്രീകാന്ത് ശശികുമാർ തുടങ്ങി നിരവധി പേരാണ് മകൾക്ക് ആശംസകൾ കമന്റുകളായി നൽകിയതും. അനില ഇപ്പോൾ അഭിനയിക്കുന്ന പവിത്രം സീരിയലിലെ താരങ്ങളും ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.